ബൈസൺ വാലി ചൊക്രമുടിയിലെ കയ്യേറ്റം നടന്നിരിക്കുന്നത് സർക്കാർ അറിവോടെയാണെന്നും വ്യക്തമായ അന്വേഷണം നടത്തി കുറ്റക്കാർക്കെതിരെ നടപടികൾ സ്വീകരിക്കണമെന്നും idukki MP Dean Kuriakose. Valiyapara കേട്ടായ ഭാഗത്ത് പട്ടയം ലഭിച്ചു എന്ന വാദം തന്നെ ആശ്ചര്യപ്പെടുത്തുന്നുവെന്നും MP പറഞ്ഞു. ചൊക്രാമുടിയിലെ കയ്യേറ്റം സന്ദർശിച്ച ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ബൈസൺവാലി പഞ്ചായത്തിൽ ഉൾപ്പെടുന്ന ചൊക്രമുടി മലനിരകളിലാണ് സർക്കാർ ഭൂമിയിൽ കയ്യേറ്റവും അനധികൃത നിർമ്മാണ പ്രവർത്തനങ്ങളും നടക്കുന്നത്. നീലക്കുറിഞ്ഞികൾ പൂത്ത ചൊക്രമുടി മല അടിവാരത്ത് റോഡ് നിർമ്മിക്കുകയും മരങ്ങൾ മുറിച്ച് വിവിധ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നിരുന്നു. മാസങ്ങൾക്ക് മുമ്പ് ആരംഭിച്ച നിർമ്മാണ പ്രവർത്തനങ്ങൾ വാർത്താ മാധ്യമങ്ങളിലൂടെ പുറംലോകം അറിഞ്ഞതിന്റെ പശ്ചാത്തലത്തിലാണ് idukki MP advocate Dean Kuriakose വിവാദ ഭൂമിയിൽ സന്ദർശനം നടത്തിയത്. idukki DCCയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസം കയ്യേറ്റ ഭൂമിയിൽ സന്ദർശനം നടത്തിയിരുന്നു. ഇതിനു പിന്നാലെ സ്ഥലം MPയും ചൊക്രമുടിയിൽ എത്തുന്നത് കോൺഗ്രസ് രാഷ്ട്രീയപരമായി സംഭവം ഏറ്റെടുക്കുന്നു എന്നതിന്റെ സൂചന തന്നെയാണ്. ചൊക്രമുടിയിൽ നടക്കുന്ന കയ്യേറ്റം സർക്കാരിന്റെ അറിവോടെയാണെന്നാണ് idukki MPയുടെ ആരോപണം.
ചൊക്രമുടിയിൽ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം പത്രമാധ്യമങ്ങളിലൂടെ തന്നെ പുറത്തു വന്നിട്ടുള്ളതനുസരിച്ചുള്ള വിവാദ ഭൂമി കാണുന്നതിന് വേണ്ടിയിട്ടാണ് ഞാനിവിടെ എത്തിയിട്ടുള്ളത്. അപ്പോൾ ഈ പ്രദേശത്ത് ഇത് കയ്യേറ്റമാണെന്നും ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന ഈ നിർമ്മിതികൾ അനധികൃതമാണ് എന്നുമുള്ള ഏതൊരു സാധാരണക്കാരൻ്റെയും ആശങ്ക അതിന് കൃത്യമായ അടിസ്ഥാനമുണ്ട് എന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിലാണ് കാര്യങ്ങൾ എനിക്ക് നേരിട്ട് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇവിടെ എങ്ങനെ പട്ടയം ലഭിച്ചു എന്നുള്ളതും അത് കൈമാറ്റം ചെയ്യപ്പെട്ടു എന്നുള്ളതുമൊക്കെ അത്യധികം ആശ്ചര്യജനകമാണ്. തന്നെയുമല്ല, ഇവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് അനുമതി ലഭിച്ചിട്ടുണ്ടോ എന്നുള്ളത് ഒരു കാരണവശാലും നമുക്ക് അംഗീകരിക്കാൻ പറ്റാവുന്ന തരത്തിലല്ല കാര്യങ്ങൾ നിൽക്കുന്നത്. ഇവിടെ ഇപ്പോൾ കുളം നിർമ്മിക്കുന്നു, റോഡ് വെട്ടുന്നു, അതുപോലെ മരങ്ങൾ മുറിച്ച് വെട്ടി കൊണ്ടുപോകുന്നു. ഇതൊക്കെ എങ്ങനെ സർക്കാരിൻ്റെ അനുമതിയോടുകൂടി സാധിക്കുന്നു എന്നുള്ളത് അങ്ങേയറ്റം ആശ്ചര്യജനകമാണ്.
കുറ്റക്കാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നും വലിയ പാറക്കെട്ടായ ഭാഗത്ത് പട്ടയം ലഭിച്ചുവെന്ന സ്ഥലം ഉടമയുടെ വാദം ആശ്ചര്യപ്പെടുത്തുന്നുവെന്നും MP പറഞ്ഞു. കോൺഗ്രസ് ബൈസൺവാലി മണ്ഡലം പ്രസിഡന്റ് തോമസ് നിരവത്തുപറമ്പിൽ, അലോഷി തിരുതാളി, ജോസഫ് വട്ടോത്ത്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സന്തോഷ്, രതീഷ് എന്നിവർ MPക്കൊപ്പം വിവാദ ഭൂമിയിൽ സന്ദർശനം നടത്തി. News bureau, Rajakkad.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.